നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും ഒഴിച്ചുകൂടാനാവാത്ത രേഖയാണ് ആധാർ. ഇന്ത്യൻ പൗരനാണെന്നതിന്റെ തെളിവ് മുതൽ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും ആവശ്യമായി വരുന്ന ആധാർ കാർഡ് എപ്പോഴും നമ്മൾ കൊണ്ടു നടക്കാറുമുണ്ട്. ഇപ്പോഴിതാ ആധാർ കാർഡിലെ വ്യക്തിഗത വിവരങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി പുതിയ ഒരു നിയമം കൊണ്ടുവന്നിരിക്കുകയാണ് സർക്കാർ. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ സിഇഒയുടെ വെളിപ്പെടുത്തൽ പ്രകാരം മറ്റൊരാളുടെ ആധാർ കാർഡ് ഇനി മുതൽ ഫോട്ടോ കോപ്പി എടുത്തു വെക്കാൻ പാടില്ല. രേഖകളുടെ വേരിഫിക്കേഷൻ ഡിജിറ്റലായി നടപ്പിലാക്കുന്നതിനായുള്ള സംവിധാനങ്ങൾ വൈകാതെ എല്ലായിടത്തും കൊണ്ടുവരുമെന്നും സിഇഒ വ്യക്തമാക്കി. ഹോട്ടൽ പോലുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിൽ സേവനങ്ങൾ ലഭിക്കണമെങ്കിൽ ആധാറിന്റെ ഫോട്ടോ കോപ്പി മിക്കയിടങ്ങളിലും ആവശ്യപ്പെടാറുണ്ട്. ഇത് വ്യക്തിപരമായ വിഷയങ്ങളെ സുരക്ഷിതത്വത്തെയുമാണ് ബാധിക്കുന്നത്. ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ തങ്ങളുടെ വ്യക്തിപരമായ വിവരങ്ങൾ ചോർന്നു പോകുമോ എന്ന് ഭയക്കുന്ന ആളുകളും ധാരാളമാണ്. അത് ഇല്ലാതാക്കുന്നതിനായാണ് പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ മറ്റൊരാളുടെ ആധാർ കാർഡ് ഫോട്ടോ കോപ്പി എടുക്കുന്ന ആളുകൾക്കും കമ്പനികൾക്കുമെതിരെ കർശന നടപടി ഉണ്ടാകും. ആധാർ വേരിഫിക്കേഷനായി പുതിയ ആപ്പ് നിർമ്മിക്കുന്നതിനായുള്ള പരിശ്രമത്തിലാണ് UIDAI. ഉപഭോക്താക്കളുടെ ഓരോ ഇടപെടലുകളിലും ആധാറുമായി ബന്ധപ്പെടേണ്ടതിന്റെ ആവശ്യകത ഇത് ഇല്ലാതാക്കും. വിമാനത്താവളങ്ങൾ, ഷോപ്പുകൾ, ഹോട്ടലുകൾ തുടങ്ങിയ പ്രായം സ്ഥിരീകരിക്കേണ്ടതായ സ്ഥലങ്ങളിലെല്ലാം ഉപഭോക്തൃ സൗഹൃദപരമായ ഈ ആപ്പിന്റെ നിർമ്മാണം ഉണ്ടാകും. 18 മാസത്തിനുള്ളിൽ ആപ്പ് പൂർണ്ണമായും ഉപഭോക്താക്കൾക്കിടയിൽ പരിചിതമാകുമെന്നാണ് സർക്കാരിന്റെ അവകാശവാദം. സ്വന്തമായി മൊബൈൽ ഫോൺ ഇല്ലാത്ത കുടുംബാംഗങ്ങളുടെ വിവരങ്ങളും ആപ്പിൽ ഉൾപ്പെടുത്താനാകും.